നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Tirur തൃപ്രങ്ങോട്ട് കവണയുപയോഗിച്ച് ദേശാടന പക്ഷിയെ വേട്ടയാടിയ രണ്ടംഗ സംഘത്തെ പുലർച്ചെ വീട്ടിലെത്തി പൊക്കി വനം വകുപ്പ്. അറസ്റ്റിലായത് തൃപ്രങ്ങോട്ട് പള്ളിപ്പടിയിൽ താമസിക്കുന്ന താഴ്ചയിൽ വീട്ടിൽ ദാസ്, ആലത്തിയൂർ സ്വദേശി വടകരപ്പറമ്പിൽ രാജു എന്നിവർ. Karuvarakundu forest range deputy range officer P N Sajeevan, forest ഓഫീസർമാരായ B Jibeesh, T Sajeevan, K S Smiju, L V Prajith, S M Sanitha, special police officer V K Sadiq എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. മാർച്ച് പതിനൊന്നിനാണ് സംഘത്തിന്റെ അറസ്റ്റിലേക്ക് നയിച്ച സംഭവമുണ്ടായത്. തൃപ്രങ്ങോട്ട് ചെകുത്താൻകുണ്ടിലുള്ള വയലിൽ കൂട്ടമായെത്തിയ ദേശാടന പക്ഷികളിൽ ഒന്നിനെയാണ് സംഘം വേട്ടയാടിയത്. കവണയുപയോഗിച്ച് വലിയ കല്ല് പക്ഷികളുടെ ഇടയിലേക്ക് തൊടുത്ത് വിട്ടായിരുന്നു വേട്ട. നാട്ടുകാർ നൽകിയ വിവരം അനുസരിച്ചാണ് വനം വകുപ്പ് അന്വേഷണം തുടങ്ങിയത്. സംഘമെത്തിയ വാഹനം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് ഇന്ന് പുലർച്ചെ വീട്ടിലെത്തി രണ്ടുപേരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പക്ഷിവേട്ടയ്ക്ക് ഇവർ ഉപയോഗിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തു. തൃപ്രങ്ങോട്ട് അമ്പലപ്പടിയിൽ വാടക വീട്ടിൽ താമസിക്കുന്നവരാണ് പ്രതികൾ. അരിവാൾ കൊക്ക് വിഭാഗത്തിൽപ്പെടുന്ന പക്ഷിയെയാണ് ഇവർ കൊലപ്പെടുത്തിയത്. ഭാരതപ്പുഴയിലെ തുരുത്തുകളിൽ വർഷവും വൻതോതിൽ ദേശാടന പക്ഷികളെത്താറുണ്ട്. ഇന്ത്യക്കകത്തുനിന്നും പുറത്തുനിന്നും പക്ഷികൾ കൂട്ടമായി വിരുന്നെത്തുന്ന മേഖലകൾ ഭാരതപ്പുഴയോരത്തുണ്ട്. പക്ഷികളെ വേട്ടയാടുന്നത് വിലക്കിയുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ പല ഭാഗങ്ങളിലും അധികൃതർ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പക്ഷിവേട്ട നടക്കാറുണ്ട്. ദേശാടന പക്ഷികളുടെ സുരക്ഷയ്ക്ക് സ്ഥലത്ത് ഫോറസ്റ്റ് വാച്ചറെ നിയമിച്ചിട്ടുണ്ട്. അറസ്റ്റിലായ സംഘം പിടികൂടിയ അരിവാൾ കൊക്കിന്റെ ജഡങ്ങളും അവശിഷ്ടങ്ങളും സ്ഥലത്തുനിന്നും കണ്ടെത്തി. EDITOR LIVE, Thirunavaya.